പാലുവായ് കോതകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവം മാർച്ച് 4, 5 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 4-ന് കുംഭഭരണിയും 5-ന് കാർത്തിക വേലയും ആഘോഷിക്കും. ഫെബ്രുവരി 22-ന് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം നടക്കും. തുടർന്ന് ദിക്കുകൊടികൾ സ്ഥാപിക്കും. കളമെഴുതി പൂജിച്ച ദേവി സാന്നിധ്യം കളത്തിൽ ആവാഹിച്ച്, പീഠവും വാളും ഒരുക്കി, കാപ്പുകെട്ടിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ, ചുറ്റുവിളക്ക്, തായമ്പക എന്നിവയോടെ കൊടിയേറ്റം മുതൽ നടക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. മാർച്ച് 3-ന് വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങിൽ ഐവർകളി, കോൽക്കളി കലാകാരൻ കൂർക്കപ്പറമ്പിൽ ഉണ്ണികൃഷ്ണനെ കേളുവാശാൻ പുരസ്കാരം നൽകി ആദരിക്കും. മാർച്ച് 4-ന് ഭരണി നാളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ 6-ന് 101 ആചാരവെടി സമർപ്പണം നടക്കും. ഉച്ചയ്ക്ക് 12-ന് താലവും വാദ്യമേളങ്ങളുമായി വടക്കുംവാതിൽക്കൽ ഗുരുതി നടക്കും. ഉച്ചകഴിഞ്ഞ് എഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം, ചെണ്ടമേളം, തായമ്പകയും അകമ്പടിയാകും. ഉച്ചയ്ക്ക് 3-ന് ശേഷം ദേശപൂരങ്ങളുടെ വരവാരംഭിക്കും. വൈകിട്ട് ദീപാരാധന, കേളി, തായമ്പക എന്നിവ നടക്കും. രാത്രി 11:30-ന് പൊന്നാരശ്ശേരി ഷാജിയുടെ ഭവനത്തിൽ നിന്ന് മധു കൊണ്ടുവരൽ ചടങ്ങ് ആരംഭിക്കും. രാത്രി ദേശപൂരങ്ങളുടെ വരവിന് ശേഷം 10 വേദികളിലായി ഐവർകളിയും കോൽകളിയും അരങ്ങേറും. പുലർച്ചെ 2-ന് എഴുന്നള്ളിപ്പ് നടക്കും. മാർച്ച് 5-ന് താഴേക്കാവ് ഉത്സവമാണ്. മുല്ലപ്പുഴയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള പാരമ്പര്യ വേലവരവും കുതിര കാളകളുടെ കാവുകയറ്റവും നടക്കും. വാദ്യമേളങ്ങളുടെ താളത്തിനൊപ്പം ഉറഞ്ഞാടുന്ന കാളി, കരിങ്കാളി വേഷങ്ങളുടെ കാവുകയറ്റവുമുണ്ട്. ഗുരുതി തർപ്പണത്തിന് ശേഷം നട അടയ്ക്കും. ക്ഷേത്രഭരണ സമിതി president K V Sreenivasan, secretary K K Appunni, treasurer C S Swanoop, vice പ്രസിഡന്റുമാരായ K S Biju, K B Dileep Ghosh, joint സെക്രട്ടറിമാരായ M A Suneesh, N K Sunilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.